ഹായ്, എൻ്റെ പേര് മുഹമ്മദ് ഫവാസ്. ഞാൻ കൊല്ലം ട്രാവങ്കൂർ മെഡിസിറ്റിയിലെ ചീഫ് ഫിസിയോതെറാപ്പിസ്റ്റാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന സബ്ജക്റ്റ് നടുവിൽ നിന്നും കാലിലേക്ക് വരുന്ന കഴപ്പ്, പെരുപ്പ്, വേദന എന്നിവയുടെ കാരണം എന്താണെന്നാണ്. പ്രധാനമായി നടുവിൽ നിന്നും കാലിലേക്ക് വരുന്ന വേദനയുടെ കാരണം സയാറ്റിക് നെർവിൻ്റെ കംപ്രഷനാണ്. അഥവാ നടുവിൻ്റെ ഭാഗത്തു നിന്ന് തുടങ്ങി ബട്ടക്സിലൂടെ തുടയുടെ ബാക്കിലൂടെ വന്ന് കാലിൻ്റെ ഫ്രണ്ടിലൂടെ തള്ളവിരലിൻ്റെ അടുത്ത് വരുന്ന ഒരു ശരീരത്തിലെ ഏറ്റവും വലിയ ഞരമ്പുകളിലൊന്നാണ് സയാറ്റിക് നെർവ് എന്ന് പറയുന്നത്. അത് നമ്മളുടെ നട്ടെല്ലിൻ്റെ ഏറ്റവും താഴ്ഭാഗമായ ഈ ഒരു L4, L5, S1, S2, S3 എന്നിങ്ങനെ ഈ ഒരു ഏരിയയിൽ തുടങ്ങി നമ്മളുടെ ഗ്ലൂട്ടിയൽ റീജിയൻ വഴി കാലിലേക്കാണ് അത് വരുന്നത്. ഈ ഏരിയയിൽ ഉണ്ടാകുന്ന കംപ്രഷനോ അല്ലെങ്കിൽ ആ ഞരമ്പിനുണ്ടാകുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ നീർക്കെട്ടുകളോ ഒക്കെ നമുക്ക് കാലിലേക്കുള്ള കഴപ്പ്, പെരുപ്പ്, ബലക്കുറവ് എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിക്കാൻ സാധ്യതയുണ്ട്. പ്രധാനമായും L4, L5 ആ റീജിയനിലുണ്ടാകുന്ന ഡിസ്കിൻ്റെ തള്ളൽ അല്ല, അഥവാ അതല്ലെങ്കിൽ ആ ഭാഗത്തുണ്ടാകുന്ന പൈറിഫോംസ് എന്നൊക്കെ പറഞ്ഞുള്ള മസിലുകളുണ്ട്. ആ മസിലുകളുടെ ഓവറായിട്ടുള്ള പിടുത്തവും മറ്റും നമ്മളുടെ കാലിലേക്ക് ഈ ഞരമ്പുകളെ കംപ്രസ് ചെയ്യിക്കാൻ സാധ്യതയുണ്ട്. പലപ്പോഴും രോഗികൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നത് ഇരിക്കുമ്പോൾ കാലിലേക്ക് വ്യാപിക്കുന്ന വേദന, അല്ലെങ്കിൽ കൂടുതൽ നേരം നിൽക്കുമ്പോൾ കാലിലേക്ക് വ്യാപിക്കുന്ന വേദന, കാല് മുഴുവൻ ഷൂട്ടിംഗ് പെയിൻ, അത് പെട്ടെന്ന് മിന്നുന്ന കണക്കുള്ള വേദന, കൂടുതൽ നേരം നിൽക്കാൻ കഴിയുന്നില്ല, കൂടുതൽ നേരം ഇരുന്ന് ജോലി ചെയ്യാൻ കഴിയുന്നില്ല, കൂടുതൽ ട്രാവൽ ചെയ്യാൻ കഴിയുന്നില്ല, ആ സമയങ്ങളിലൊക്കെ വേദന കാലിലേക്ക് വ്യാപിക്കുന്നു, കാലിലേക്ക് അത് കണക്ക് തന്നെ ഫുള്ളായിട്ട് കഴപ്പ് വരുന്നു, ബലക്കുറവ് വരുന്നു, അങ്ങനെയുള്ള കംപ്ലൈൻറ്റുമായിട്ടാണ് രോഗികൾ പലപ്പോഴും വരുന്നത്. ഇതിന് നമുക്ക് ഫിസിയോതെറാപ്പിയിലൂടെ ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ സാധിക്കും. അതിന് നമുക്ക് ആദ്യമായി ഫിസിയോതെറാപ്പിയിലൂടെ ചെറിയ ചെറിയ മൊഡാലിറ്റീസ് അഥവാ IFT, tense തുടങ്ങിയ മൊഡാലിറ്റീസുകളും അഡ്വാൻസ്ഡ് ട്രീറ്റ്മെൻറ്റായ ഡീകംപ്രഷൻ തെറാപ്പി, സൂപ്പർഇൻഡക്റ്റീവ് സിസ്റ്റം തുടങ്ങിയ ചികിത്സാ രീതികളും ഇന്ന് നിലവിലുണ്ട്. ഡീകംപ്രഷൻ തെറാപ്പി എന്ന് പറയുന്നത് നമ്മുടെ രണ്ട് എല്ലിൻ്റെ ഇടയിൽ ഒരു നെഗറ്റീവ് പ്രഷർ കൊടുത്ത് ഡിസ്കിനെ അകത്തേക്ക് വലിക്കാൻ സഹായിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. ഇതുമൂലം നമ്മുടെ ഞരമ്പിന് മുകളിലുണ്ടാവുന്ന കംപ്രഷൻ ഒരു പരിധിവരെ കുറയ്ക്കുന്നതിനും അത് കാലിലേക്കുള്ള ഈ പെഴുപ്പ്, കഴപ്പ്, ബലക്കുറവ് ഇതൊക്കെ കുറയ്ക്കാനും സഹായിക്കും. അതിൻ്റെ കൂടെ തന്നെ ഇത് വീണ്ടും വരാതിരിക്കുന്നതിനും വന്ന ഞരമ്പിനെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ട് അഡ്വാൻസ് ആയിട്ടുള്ള ധാരാളം എക്സസൈസുകൾ ഇന്ന് അവൈലബിൾ ആണ്. നമുക്ക് ഇനി ലഘുവായ ചില വ്യായാമങ്ങളും സ്ട്രെച്ചുകളും പരിചയപ്പെടാം. ഇത് ചെയ്യുന്ന മൂലം നടുവിൻ്റെ മസിലിനെ ബലപ്പെടുത്തുകയും അത് കണക്ക് തന്നെ സയാറ്റിക് നെർവും അതിലുള്ള മസിൽസിനെയൊക്കെ റിലീസ് ചെയ്യാനും സഹായിക്കുന്ന വ്യായാമങ്ങളാണ് നമ്മളിനി പരിചയപ്പെടുന്നത്. ഒന്നാമതായി രണ്ട് കാലിൻ്റെയും മുട്ടുകൾ മടക്കി വെക്കുക. മടക്കി വെച്ച് അതിനുശേഷം കൈകൾ ഒരു മുട്ടിൻ്റെ താഴിലേക്ക് പിടിച്ച ശേഷം കാൽ നേരെ മുകളിലേക്ക് ഉയർത്തി കാൽപാദം മുകളിലേക്കും താഴേക്കും സാവധാനം 10 തവണ അനക്കുക. ചെയ്ത് റിലാക്സ് ചെയ്യുക. വീണ്ടും പൊക്കുക. കാൽപാദം മുകളിലേക്കും താഴേക്കും നല്ല രീതിയിൽ അനക്കുക. ഇതാണ് ഒന്നാമത്തെ വ്യായാമം. രണ്ടാമത്തെ വ്യായാമത്തിനായി ഇതേ പൊസിഷനിൽ തന്നെ കിടന്ന ശേഷം കാൽമുട്ട് മടക്കി ഈ രീതിയിൽ കൊണ്ടുവന്ന് കാൽപാദം മറ്റേ കാല് നെഞ്ചിലേക്ക് ഈ രീതിയിൽ അടുപ്പിക്കാൻ ശ്രമിക്കുക. ഒരു 5 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. വീണ്ടും റിപ്പീറ്റ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. ശേഷം ഒരു കാല് മടക്കി വെച്ച് രണ്ട് കൈയുടെയും കൈ വെച്ച് മുട്ടിനെ പിടിച്ച് ഓപ്പോസിറ്റ് ഷോൾഡറിലേക്ക് ഈ രീതിയിൽ പ്രസ് ചെയ്ത് പിടിക്കുക. 5 to 10 seconds hold ചെയ്യുക, റിലാക്സ് ചെയ്യുക. അടുത്തതായി രണ്ട് മുട്ടും നേരത്തെ കണക്ക് മടക്കി വെച്ച ശേഷം ഈ ഒരു കാല് മടക്കി ഈ രീതിയിൽ കൊണ്ടുവരിക. ഓപ്പോസിറ്റ് കൈ കാലിലേക്ക് പിടിച്ച് ഈ രീതിയിലേക്ക് തോളനങ്ങാതെ ഈ രീതിയിലേക്ക് സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. റിലാക്സ് ചെയ്യുക. വീണ്ടും റിലാക്സ് ചെയ്യുക. അടുത്ത സ്ട്രെച്ചിങ്ങിനായി ഇത് കണക്കൊരു ബെഡ്ഷീറ്റോ ടവലോ വല്ലതും എടുത്ത ശേഷം കാൽപാദത്തിലേക്ക് ഇടുക. അതിനുശേഷം കാല് മുകളിലേക്ക് ഉയർത്തി രണ്ട് കൈയും വെച്ച് ടവലിൽ പിടിച്ച് മുകളിലേക്ക് വലിച്ചു നിർത്തി അത് 5 to 10 seconds hold ചെയ്ത് 1 2 3 4 5 6 7 8 9 10 റിലാക്സ് ചെയ്ത് മുട്ടുമടക്കി. വീണ്ടും 1 2 3 4 5 6 7 8 9 10 റിലാക്സ് ചെയ്ത്. നമ്മൾ ഇതുവരെ ചെയ്തത് സ്ട്രെച്ചിങ് എക്സസൈസാണ്. ഇനി നമ്മൾ പരിചയപ്പെടുന്നത് നടുവിൻ്റെയും കാലിൻ്റെയും മസിലുകളെ ബലപ്പെടുത്തുന്നുള്ള കോർ സ്ട്രെങ്തനിങ് എക്സസൈസ് എന്ന് പറഞ്ഞ എക്സസൈസ് ആണ് നമ്മളിനി പരിചയപ്പെടുന്നത്. അതിനായി മുട്ട് രണ്ടും മടക്കി വെച്ച ശേഷം നടുഭാഗം നേരെ മുകളിലേക്ക് ഉയർത്തി പിടിക്കുക. ഒരു 5 to 10 seconds hold ചെയ്യുക, റിലാക്സ് ചെയ്യുക. വീണ്ടും ചെയ്ത് 1 2 3 4 5 റിലാക്സ് ചെയ്തേ. അടുത്ത വ്യായാമത്തിനായി ഇതേ പൊസിഷനിൽ തന്നെ കിടന്ന ശേഷം കാൽമുട്ടുകൾ രണ്ടും മടക്കി ഈ രീതിയിൽ ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഇത് 90-90 ഡിഗ്രിയാണ് എന്നാണ് പറയപ്പെടുന്നത് ഈ വ്യായാമത്തിന്. ഒരു 5 to 10 seconds ഈ രീതിയിൽ ഹോൾഡ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10 റിലാക്സ് ചെയ്യുക. അടുത്ത വ്യായാമത്തിനായി ഈ ഒരു കാൽമുട്ട് നേരെ നിവർത്തി പിടിച്ച് ഒരു 45 ഡിഗ്രിയിൽ ഇത് കണക്ക് ഉയർത്തി പിടിക്കുക. 1 2 3 4 5 റിലാക്സ് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യുക.
റിലാക്സ് ചെയ്യുക. അടുത്ത വ്യായാമത്തിനായി ഈ രീതിയിൽ ചരിഞ്ഞ് കിടന്ന ശേഷം ഒരു കാല് മുകളിലേക്ക് പൊക്കി പിടിക്കുക. മുകളിലേക്ക് പൊക്കി പിടിക്കുമ്പോൾ കാല് ബോഡി ലൈനിൽ തന്നെ ഒരേ ലൈനിൽ നിർത്താൻ ശ്രമിക്കുക. ഇതും 5 to 10 seconds hold ചെയ്യുക, റിലാക്സ് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനമായ കാരണം ഈ ഒരേ ലൈനിൽ നിർത്തുക എന്നുള്ളതാണ്. റിലാക്സ് ചെയ്യുക. അടുത്ത വ്യായാമത്തിനായി ഈ രീതിയിൽ കമിഴ്ന്ന് കിടന്ന ശേഷം കൈകൾ രണ്ട് ബാക്കിലേക്ക് കൊണ്ടുവന്ന് ഈ രീതിയിൽ കോർത്ത് പിടിച്ച് ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്ത ശേഷം തലയും തോളും കൂടെ മുകളിലേക്ക് ഉയർത്തി പിടിച്ച് 5 to 10 seconds hold ചെയ്യുക, റിലാക്സ് ചെയ്യുക. ഒന്നും കൂടെ റിലാക്സ് ചെയ്യുക. അടുത്ത വ്യായാമത്തിനായി കൈകൾ രണ്ടും തുടയുടെ അടിയിലേക്ക് വെച്ച് കാൽപാദങ്ങൾ നേരെ മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കുക. ഇത് കണക്ക് ഉയർത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഓരോ കാലുയർത്തി കംഫർട്ടബിൾ ആയതിനു ശേഷം മറ്റേ കാലും ഉയർത്തിയാൽ മതിയാകും. ഓരോ വ്യായാമവും ഓരോ സ്ട്രെച്ചുകളും ഏറ്റവും കുറഞ്ഞത് 5 to 10 seconds ചെയ്യുകയും ദിവസം 2 നേരമെങ്കിലും ആവർത്തി ചെയ്യുകയും ചെയ്യേണ്ടതാണ്. ഇത്രയും നേരം നമ്മൾ പരിചയപ്പെട്ടത് sciatica എന്ന അസുഖത്തിന് അഥവാ ബാക്ക് പെയിനുള്ള സ്ട്രെച്ചുകളും സ്ട്രെങ്തനിങ്ങുമാണ് നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടത്. നമ്മൾ ആദ്യം പറഞ്ഞ കണക്ക് തന്നെ സയാറ്റിക് നെർവിന് ബാക്കിയുള്ള ചികിത്സയുടെ കൂടെയാണ് ഇത് കണക്കുള്ള എക്സസൈസും ചെയ്ത് സ്ട്രെച്ച് ചെയ്ത് സ്ട്രെങ്തൻ ചെയ്യേണ്ടത്. നമുക്ക് ആദ്യമായി നടുവേദന വരുമ്പോൾ അത് sciatica ആണ് എന്ന് നിങ്ങളുടെ ഫിസിയോതെറാപ്പിസ്റ്റിനെയോ അല്ലെങ്കിൽ ഡോക്ടറെയോ സമീപിച്ച് ഉറപ്പുവരുത്തുക. അതിനുശേഷം മാത്രം നിങ്ങൾക്ക് ഇത് കണക്കുള്ള വ്യായാമങ്ങൾ ചെയ്തു തുടങ്ങാവുന്നതാണ്. അതിനോടൊപ്പം ആ നെർവ് കൂടുതൽ കംപ്രസീവ് ആണെന്ന് നമുക്ക് MRIയിലോ എക്സ്റേയിലോ മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ കണക്കുള്ള ഡീകംപ്രഷൻ തെറാപ്പിയും ഫിസിയോതെറാപ്പി ചികിത്സാ രീതികളും അതിൻ്റെ കൂടെ തന്നെ ചെയ്യേണ്ടതും നിർബന്ധമാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം.